തൃക്കാക്കരക്കാർ നൽകിയ കനത്ത പരാജയത്തിന്റെ ആലസ്യത്തിൽ മുണ്ടാട്ടം മുട്ടി വീട്ടിലിരുന്ന പിണറായി വിജയന്റെ ഇച്ഛാഭംഗത്തിന് മുകളിൽ കനത്ത പ്രഹരമേൽപ്പിച്ചുകൊണ്ട് സ്വപ്ന സുരേഷ് ഭാരമുള്ള ഒരു ബിരിയാണി ചെമ്പ് ഇറക്കി വെച്ചു.
വളരെ സർപ്രൈസിങ് ആയിട്ടുള്ള biryani vessels with huge weight എന്ന് വെച്ചാൽ ബിരിയാണി മാത്രമല്ല, അതിൽ എന്തൊക്കെയോ മെറ്റൽ ഓബ്ജക്ട്സ് ഉണ്ടായിരുന്നതായിട്ട് ഒരുപാട് പ്രാവശ്യം ഈ ബിരിയാണി വെസൽസ് കോൺസുലേറ്റ് ജനറലിന്റെ റെസിഡൻസ് ജവഹർ നഗറിൽ നിന്ന് ക്ലിഫ് ഹൗസിൽ ശിവശങ്കറിന്റെ ഇൻസ്ട്രക്ഷൻ പ്രകാരം നമ്മളുടെ കോൺസുലേറ്റ് വണ്ടിയിൽ കോൺസുൽ ജനറൽ കൊടുത്തു വിട്ടിട്ടുണ്ട്.
കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും ഭീകര കൊള്ളയായിരുന്ന സ്വർണത്തിന്റെയും നോട്ടിന്റെയും കള്ളക്കടത്തിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിനും പങ്കുണ്ടെന്ന ആരോപണങ്ങൾ ആദ്യം മുതൽ ഉയർന്നു കേൾക്കുന്നതാണ്. പക്ഷേ അത് പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ മാത്രമാണെന്ന് പറഞ്ഞ് കേരളത്തിലെ പരശതം ജനങ്ങളും അത് തള്ളിക്കളഞ്ഞു. അന്ന് പിണറായി ആകുന്നത്ര ശക്തിയോടെ പറഞ്ഞു, ഈ വിവാദ വനിതയ്ക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി യാതൊരു ബന്ധവുമില്ലെന്ന്. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി കള്ളക്കടത്തുകാരെ ബന്ധിപ്പിച്ച മുഖ്യ കണ്ണി എന്ന ആരോപണമേറ്റ ബ്യൂറോക്രാറ്റ് ശിവശങ്കരനെ സർവീസിൽ നിന്ന് പുറത്താക്കുകയും കള്ളക്കടത്തിന് നേതൃത്വം കൊടുത്തവരിൽ പ്രധാനിയും മുഖ്യമന്ത്രിയുടെ ഓഫീസ് ജീവനക്കാരിയുമായ സ്വപ്നയും സരിത്തുമടക്കമുള്ള പ്രതികൾ ഇരുമ്പഴികൾക്കുള്ളിലായതോടെ സ്വർണക്കടത്തും നയതന്ത്രബാഗുമെല്ലാം ജനം മറന്ന മട്ടിലായി. അങ്ങനെ കാര്യങ്ങളെല്ലാം ശുഭമായി നീങ്ങവേ ആശ്രിത വത്സലനായ തിരുമനസ് ശിവശങ്കരനെ തന്റെ കസേരയിൽ തിരികെ കൊണ്ടുവന്നിരുത്തി. ഒരു വലിയ സോഷ്യൽ ഫിഗർ പരിവേഷത്തിലെത്തി എന്ന തോന്നൽ കലശലായ ശിവശങ്കരന് ഒരു കിതാബ് എഴുതാൻ വലിയ ആവേശമായി. പിന്നെ വൈകിയില്ല, കൂനുമേ കുരുവെന്നതുപോലെ പിണറായിക്ക് കിട്ടി ശിവശങ്കരന്റെ വക നല്ല മുട്ടൻ പണി. അശുദ്ധാത്മാവ് വെറും ഒരു ആന എന്ന ആത്മകഥയുടെ രൂപത്തിൽ. സ്വർണക്കടത്തിലെ പാപഭാരങ്ങൾ മുഴുവൻ സ്വപ്ന സുരേഷ് എന്ന ആ സ്ത്രീയുടെ തലയിൽ കെട്ടിവെച്ച് ശങ്കരൻ കൈകഴുകുന്ന സംഭ്രമജനകമായ ആനക്കിതാബ് അതോടെ ബെസ്റ്റ് സെല്ലറായി. 16 മാസത്തെ തടവിന് ശേഷം ജയിലിൽ നിന്ന് സ്വപ്ന ജാമ്യത്തിലിറങ്ങിയതോടെ അശുദ്ധാത്മാവിന്റെ ആന പുലിയുടെ വാലാകുന്ന കാഴ്ചയാണ് കണ്ടത്.
ഞാനെന്ന വ്യക്തിക്കും എന്റെ മനസ്സിനും അറിയാലോ ശിവശങ്കർ എന്ന് പറയുന്ന വ്യക്തി ആരായിരുന്നു, എന്തായിരുന്നു, എങ്ങനെയായിരുന്നു. ഇപ്പം ആ രൂപം, ആ ഭാവം, ആ expressions, I could not even understand or expect him to change his role completely like that. Maybe because of his capacity, official capacity, അല്ലെങ്കിൽ സോഷ്യൽ സ്റ്റേറ്റസ് ഓർ whatever. പക്ഷെ അതിനപ്പുറമായിരുന്നല്ലോ നമ്മളെ ബന്ധം.
അതോടെ ബ്യൂറോക്രാറ്റ് ആനയും ആനയെ ഇടം വലം പറഞ്ഞ് തോട്ടിക്ക് പിടിച്ച് നടത്തിയ പാപ്പാനും അപകടം മണത്തു. പറഞ്ഞുറപ്പിച്ച ധാരണകളിൽ നിന്ന് ഊളിയിട്ടു. തന്നെ തേച്ചിട്ട് ശിവശങ്കരൻ മുങ്ങിയതിനാലാകാം സംഹാരരുദ്രയെ പോലെ എഴുന്നേറ്റ സ്വപ്ന തൃക്കാക്കര പരാജയത്തിന്റെ കയ്പ് നീർ കുടിച്ച് പത്രക്കാർ ആകുന്നത്ര തോണ്ടിയിട്ടും വായ പോലും തുറക്കാതെ പിണറായിയിലെ വീട്ടിൽ കതകടച്ചിരുന്ന വിജയന്റെ തലയിലേക്ക് അത്യന്തം കനമുള്ള ബിരിയാണി ചെമ്പ് എടുത്തങ്ങോട്ട് വെച്ചു. മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ രഹസ്യമൊഴി കൊടുത്ത ശേഷം മാധ്യമങ്ങളോട് സ്വപ്ന നടത്തിയ ആ തുറന്നു പറച്ചിൽ കേട്ട് കേരളം അക്ഷരാർത്ഥത്തിൽ നടുങ്ങിപ്പോയി. സ്വർണക്കടത്തിൽ പിണറായി വിജയൻ, ഭാര്യ കമല, മകൾ വീണ, ശിവശങ്കരൻ, മുൻ സെക്രട്ടറി CM Raveendran, Nalini Netto, മുൻ മന്ത്രി KT Jaleel എന്നിവരുടെ പങ്കിനെക്കുറിച്ച് സ്വപ്ന തറപ്പിച്ചു പറഞ്ഞു. കേന്ദ്ര ഏജൻസികളോട് സഹകരിച്ചാൽ തന്നെ ശരിപ്പെടുത്തി കളയുമെന്ന് ജയിൽ DIG Ajayakumar ഭീഷണിപ്പെടുത്തിയെന്നും ഇനിയും ഒരുപാട് കാര്യങ്ങൾ തുറന്നു പറയാനുണ്ടെന്നും താൻ മാത്രം വേട്ടയാടപ്പെടുമ്പോൾ കേസുമായി ബന്ധപ്പെട്ട മറ്റുള്ളവർ സുഖമായി കഴിയുന്നുവെന്നും സ്വപ്ന പറഞ്ഞു. തന്നെ ഒരു ദിവസം അഴിക്കുള്ളിലാക്കിയ പിണറായിയെ 14 ദിവസമെങ്കിലും അകത്തിട്ട് പൂട്ടുമെന്നുറപ്പിച്ച് PC ജോർജും അരയും തലയും മുറുക്കി രംഗത്തിറങ്ങുകയായിരുന്നു.
ഒരു ദിവസം ഞാൻ ജയിലിൽ പിണറായി വിജയൻ എന്നെ കിടത്തിക്ക്, പിണറായി വിജയ നിങ്ങൾ 14 ദിവസം കിടന്നാലും അതിന് പരിഹാരമാവില്ല, കാണിച്ചു തരാം ഞാൻ. മനസ്സിലായോ? എന്നെ ഒരു ദിവസം നിരപരാധിയായി എന്നെ ഒരു ദിവസം നിങ്ങൾ സബ് ജയിലിൽ കൊണ്ടിട്ട് പീഡിപ്പിച്ചെങ്കിൽ, എന്നെ പീഡിപ്പിച്ചില്ല കേട്ടോ, പീഡനമാണല്ലോ ഇത്. നിങ്ങൾ 14 ദിവസം കിടന്നാലും തീരുകയില്ല, ഞാൻ കാണിച്ചു തരാം.
ഏതായാലും കേരള സമൂഹത്തിന് അങ്ങേയറ്റം അപമാനമായ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ നിബന്ധിച്ചു പോകുമോ? സാധാരണക്കാരായ ഓരോ കേരളീയന്റെയും മനസ്സിൽ ഉയരുന്ന ചോദ്യമാണിത്. പണ്ട് ഉമ്മൻചാണ്ടിയോട് പിണറായി പറഞ്ഞ ഒരു കാര്യം ഈ അവസരത്തിൽ ഓർത്തു പോവുകയാണ്.
ഒരു ഭരണാധികാരിക്ക് ജനങ്ങളോട് പ്രതിബദ്ധത ഉണ്ടാകുമ്പോൾ തന്നെ അല്പം ഉളുപ്പും വേണം. ഇത് രണ്ടുമില്ലാത്ത ഒരു ഭരണാധികാരിയാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്നത്. ഏറ്റവും ചുരുങ്ങിയത് അല്പമെങ്കിലും ഉളുപ്പെന്നത് അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യേണ്ടത് പെട്ടെന്ന് തന്നെ രാജിവെച്ച് മാറുക എന്നുള്ളതാണ്.
ഏതായാലും കേരളത്തിൽ വരാൻ പോകുന്നത് സംഭ്രമജനകമായ നാളുകളാണ്. അത് കാത്തിരുന്ന് കാണുക തന്നെ വേണം.